പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡോ അറിയാത്ത ഒരു Facebook അക്കൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി പിന്നീട് നിങ്ങൾക്കത് ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Facebook അക്കൗണ്ട് എടുത്ത സമയത്ത് ജിമെയിൽ IDയോ മൊബൈൽ നമ്പറോ ആയിട്ട് ലിങ്ക്ഡ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് Facebook ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗൂഗിളിൽ ആഡ് ചെയ്തിരിക്കുന്ന Facebook ഇൻ്റെ അക്കൗണ്ടുകളുടെ യൂസർ നെയിമും പാസ്വേഡും ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. അത് സേവ് അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ വരില്ല. അപ്പോൾ നമ്മൾ ഫോർഗട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് അടിഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ Facebook അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരുന്ന മൊബൈൽ നമ്പർ നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. അതിലോട്ട് വരുന്ന വാട്സപ്പ് SMS use ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് recovery ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളുടെ ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് അക്കൗണ്ടാണോ വേണ്ടത് ആ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. വാട്സപ്പിലോട്ട് കോഡ് സെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അക്കൗണ്ട് recovery ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പറിലോട്ട് കോൾ വന്നുകൊണ്ടുള്ള recovery മെത്തേഡ് ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ get code or link via email എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഇമെയിൽ ID-യിലോട്ട് ഒരു ലിങ്ക് അല്ലെങ്കിൽ കോഡ് അയച്ചുകൊണ്ട് അക്കൗണ്ട് recovery ചെയ്യുന്ന രീതി. ഏതെല്ലാം ജിമെയിൽ അക്കൗണ്ടുകളാണ് നിങ്ങളുടെ ഈ അക്കൗണ്ടായിട്ട് ലിങ്ക് എന്നുള്ളത് മാസ്ക് ടൈപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഷോ മോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഓപ്ഷനുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് SMS ആയിട്ട് കോഡ് അയക്കുന്ന രീതിയും കാണിക്കുന്നുണ്ട്. ഞാനിവിടെ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമെയിൽ അക്കൗണ്ടിലോട്ടുള്ള രീതിയാണ്. ജിമെയിൽ അക്കൗണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് കോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിലോട്ട് കോഡ് വരും. ആ കോഡ് എന്റർ ചെയ്ത് നിങ്ങൾക്ക് അക്കൗണ്ട് recovery ചെയ്യാം. ഇനി നമ്മൾ നോക്കുന്നത് Facebook അക്കൗണ്ട് എങ്ങനെയാണ് ജിമെയിൽ ID use ചെയ്തുകൊണ്ട് recovery ചെയ്യുന്നത് എന്നുള്ളതാണ്. ജിമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫൈൻഡിങ് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്നുള്ളതിന് താഴെയായിട്ട് സെർച്ച് ബൈ ഇമെയിൽ അഡ്രസ്സ് എന്നുള്ള ഒരു ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കാൻ പറയും. അവിടെയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഇമെയിൽ ID-യുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു അക്കൗണ്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ടിലോട്ട് ആഡായി പോകുന്നതാണ്. ഇനി മൾട്ടിപ്പിൾ അക്കൗണ്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതിലോട്ട് എല്ലാത്തിലോട്ടും തന്നെ ആഡായി പോകുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അക്കൗണ്ട് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ അക്കൗണ്ടുകളും തന്നെ കാണാനായിട്ട് സാധിക്കുന്നതുമായിരിക്കും.
ഇനി നമ്മൾ നേരത്തെ ചെയ്തു വച്ചിരിക്കുന്നത് പോലെ തന്നെ മൊബൈൽ നമ്പർ വെച്ചിട്ടുള്ള recovery നമ്മൾ നോക്കുന്നതാണ്.
ഈ രീതിയിലായിരുന്നു ഇൻ്റർഫേസ് വന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇമെയിൽ ID select ചെയ്ത് കൊടുത്തു. ഇമെയിൽ ID select ചെയ്തതിന് ശേഷം ഇമെയിൽ IDയിൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഇമെയിൽ IDകളിലോട്ട് എല്ലാത്തിലോട്ടും ഒരു കോഡ് സെൻഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID പരിശോധിക്കുന്ന സമയത്ത് അത് നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതായിരിക്കും. ഇമെയിൽ IDയിലോട്ട് കോഡ് വന്നിട്ടുണ്ടാവും. ആ കോഡ് Facebook ഇൽ നിന്ന് വന്നിരിക്കുന്ന കോഡാണ്. ആ കോഡാണ് നമ്മൾ recovery കോഡായിട്ട് യൂസ് ചെയ്യുന്നത്. ആ കോഡ് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ കൊടുത്തിരിക്കുന്ന എൻ്റർ കോഡ് എന്ന് പറയുന്ന ബോക്സിൽ വന്ന് എൻ്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ലോഗിൻ ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ അക്കൗണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് Facebook അക്കൗണ്ട് recovery ചെയ്യുന്നത്. മൊബൈൽ നമ്പറും ജിമെയിൽ IDയും യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു കണ്ടീഷൻ ഉള്ളത് ജിമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ലിങ്ക്ഡ് ആയിരിക്കണം അക്കൗണ്ടായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.